അപ്പോൾ ഇത് കണ്ടോ, ആ ഒരു മലയ്ക്ക് മേലെ, അതായത് കക്കാട് എന്ന് പറഞ്ഞ മലയ്ക്ക് മേലേക്കുള്ള ഒരു റോഡാണിത്. ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് ഒരു വാഹനവും രാത്രിയായി പോവില്ല. കാരണം അതെന്താ അത്? ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വൈറ്റ് വ്ളോഗറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്, കാരണം പലതാണ് ഓരോ വിഷയങ്ങളാണ്, ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ, അതിനെല്ലാം തരണം ചെയ്ത് എന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അതും ആ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഒരുപാട് എന്താ പറയുക കഷ്ടപ്പെട്ടാണ് ഈ ഒരു വീഡിയോ ലൊക്കേഷനിൽ നമ്മൾ പോകുന്നത്. കിലോമീറ്ററോളം ഫോറസ്റ്റാണ്. ഫോറസ്റ്റിലേക്ക് ആ ടാറ്റ റോഡാണെങ്കിൽ ചെറിയ വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. ഞാൻ ആറ് മണിക്ക് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഏഴ് പത്തായി. അവിടെ എത്തുമ്പോൾ ഏകദേശം ഏഴേ മുക്കാലൊക്കെ ആവും. അത്രയും ദൂരമുണ്ട്. ഓട്ടോ മാത്രമേ ഇതിൽ പോയുള്ളൂ. പക്ഷേ ഓട്ടോ വിളിക്കാണ് ഞാൻ പോകാൻ കാരണം. ഒന്ന് രണ്ട് ലൊക്കേഷൻ കാണിച്ചു തരാനുണ്ട്. അതിന് മുന്നേ ഇതൊരു ഗോസ്റ്റ് ഹണ്ടിങ് വീഡിയോ അല്ല, ആദ്യമേ പറയാം. ഇത് ഈ വീഡിയോ എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മളൊരു ക്യാമ്പിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ക്യാമ്പിംഗ് വീഡിയോ ആണ് ഡേഞ്ചർ ആയിട്ടുള്ള, അതായത് വലിയ ഫോറസ്റ്റാണ്. ഇവിടെ ഇല്ലാത്ത മൃഗങ്ങളില്ലെന്നാണ് ഫോറസ്റ്റ് ഗാർഡറൊക്കെ പറഞ്ഞത്. ഇവിടുത്തെ ഒരുപാട് ഡ്യൂട്ടി ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അവരൊക്കെ പറഞ്ഞത് എന്നാൽ നല്ല ആന വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു മലയ്ക്കപ്പുറം ആനയുണ്ട്, ഇവിടെ തന്നെ മാന് മാനുണ്ട്, പിന്നെ വലിയ വലിയ മൃഗങ്ങളൊക്കെ തന്നെ ഉണ്ട്, പന്നി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഫോറസ്റ്റിനോട് ചേർന്ന്, ഫോറസ്റ്റിലല്ല ഫോറസ്റ്റിനോട് ചേർന്നുള്ള സ്ഥലത്താണ് നമ്മളിന്ന് ടെൻ്റ് അടിക്കാൻ പോകുന്നത്. ടെൻറ്റ് ബാഗിലുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഫോറസ്റ്റിന് അടുത്തുള്ള ഒരു സ്ഥലത്ത്, സേഫായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ടെൻറ്റ് വെച്ച് നേരം വെളുക്കുന്നവരെ അവിടെ നിൽക്കാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടോ, ആ ഒരു മലയ്ക്ക് മേലെ, അതായത് കക്കാട് എന്ന് പറഞ്ഞ മലയ്ക്ക് മേലേക്കുള്ള ഒരു റോഡാണിത്. ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് ഒരു വാഹനവും രാത്രിയായി പോവില്ല. കാരണം ഏറ്റവും മേലാണ് ആദിവാസികൾ താമസിക്കുന്നത്. ആ ഒരു ആദിവാസി ഊരാണ് ഏറ്റവും മേലെ. അപ്പം അങ്ങോട്ടുള്ള ആൾക്കാർ പോകുന്നത് പകൽ മാത്രമേ യാത്രയുള്ളൂ. അവർ നടന്നാണ്, കിലോമീറ്ററോളം നടന്നാണ് ടൗണിലേക്ക് പോകുന്നത് വരുന്നത്. അപ്പോൾ അവർ അവർക്കുള്ള റോഡാണ്. അതുപോലെ തന്നെ ഈ ഈ എസ്റ്റേറ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ വലിയൊരു പുഴയുണ്ട്. പിന്നെ ഫുള്ള് തിക്കായുള്ള എസ്റ്റേറ്റാണ്. അല്ലാതെ ഫോറസ്റ്റാണ്. അതുപോലെ തന്നെ ഇവിടെ അങ്ങോട്ട് തന്നെ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഫോറസ്റ്റ്, ഒരു വെളിച്ചം പോലും എവിടെ നമ്മൾ കാണാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു മലയ്ക്ക് മേലെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിയാൽ വയനാട് ഡിസ്ട്രിക്ട് മൊത്തം കാണാം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റും എല്ലാം കാണാം. അത്രയും തരത്തിലുള്ള ഏറ്റവും ഹൈറ്റ്, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്ററോളം ഹൈറ്റിലാണ് ഈ ഒരു സംഭവം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പോയാണ് ടെൻറ്റ് ചെയ്യാൻ പോകുന്നത്, ടെൻറ്റ് അടിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ നേരം വെളുക്കുന്നവരെ ടെൻറ്റ് അടിച്ച് അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ നേരം വെളുക്കുന്നവരുള്ള വീഡിയോ വേണമെന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ടെൻറ്റ് അടിച്ച് അവിടെ നിൽക്കാൻ പോകുന്നത്. അത്രയും അപകടം പിടിച്ചൊരു വീഡിയോ ആണ്. കാരണം എന്താ പറയുക, വന്യമൃഗങ്ങളും ഒക്കെ ഒരുപാടുള്ളൊരു സ്ഥലമാണ്. അവിടെ എന്ത് സംഭവിക്കും എന്നൊന്നും അറിയില്ല. നമ്മളെന്തായാലും ആ ഒരു സ്ഥലത്തേക്ക് പോയി നോക്കാം. ഇവിടുന്ന് കേട്ടോ സൗണ്ട് കേട്ടോ, താഴെ പുഴയാണ്. അത് വലിയൊരു പുഴ, പുഴ ഒഴുകുന്ന സൗണ്ടാണ്. കേൾക്കുന്നുണ്ടോ അറിയില്ല, എനിക്ക് കറക്റ്റായിട്ട് കേൾക്കാം. ഇത്രയും താഴ്ചയിലാണ് ഇതുണ്ടോ, ഒരുപാട് താഴ്ചകൾ, ഒരുപാട് താഴ്ചയിലാണ് ആ ഒരു പ്രദേശമുള്ളത്. അതുകൊണ്ട് മേലെ പോയാൽ നമുക്ക് കാണാം, ചെറിയൊരു പുഴ കാണാം. അതുപോലെ തന്നെ അവിടെ ഒരു കഴിഞ്ഞ വർഷം ഉരുൾ പൊട്ടിയപ്പം ഒരു ഒരു കാവുണ്ട്, കാവും അതിനോട് ചേർന്ന ഒരു അമ്പലവും എല്ലാം കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഇപ്പം കാവില്ല, ആ കുളം മാത്രം കാണും. അപ്പോൾ അവിടെയൊക്കെ കാണിച്ചു തരാം. പിന്നെ അതിനുള്ളിലൊരു ബിൽഡിംഗ് ഉണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാനുള്ളൊരു വഴിയില്ല. ഇത് കണ്ടോ, അതാ ആറ് കിലോമീറ്റർ എന്നൊക്കെ ബോർഡുണ്ട് അവിടെ. കണ്ടോ, നമ്മൾ എത്രത്തോളം മേലെ എത്തിയെന്നുള്ള ഉദാഹരണമാണ്, തെളിവാണ് അതാ കാണുന്നുണ്ടോ. ആ ഭാഗത്ത് നോക്കിയാൽ ലൈറ്റ് ഏറ്റവും മേലെ നമ്മളിപ്പോൾ ടോപ്പിലാണ് നിൽക്കുന്നത്. ഇനി പോകാനുണ്ടേ. ഓ വേണ്ട, പുഴ പുഴ ഒഴുകുന്നതാണ്, പുഴേൻ്റെ സൗണ്ടാ, പുഴ ഒഴുകുന്ന സൗണ്ട് കറക്റ്റായിട്ട് കേൾക്കാം. ഇതുണ്ടോ, എവിടെയാണെന്ന് അറിയില്ല, പക്ഷേ തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ആണ്. നമ്മൾ സ്പോട്ട് കണ്ടുപിടിക്കാൻ പാടാണ്.
അങ്ങനെ ഞാൻ ആ പറഞ്ഞ സ്ഥലം കണ്ടോ, ഇത്ര വിജനമായിട്ടുള്ള സ്ഥലം നോക്കിയേ. അവിടെ നിന്ന് ബോർഡ് വെച്ചേക്കണ്ടേ, ഒരു പുഴ. അതായത് ഈ പുഴേന്റെ സൗണ്ടിന്റെ സൈഡിലാണ് പണ്ട് കാവുണ്ടായിരുന്നത്. കാവിന്റെ അവശിഷ്ടം അവിടെയൊക്കെ കാണാതാ. അവിടെ കണ്ടോ ഒരു കല്ല്, അവിടെ തന്നെ കല്ല് കൊണ്ടുണ്ടാക്കിയ കാവാണ് പണ്ടത്തെ, കുറേ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടായിരിക്കും. അതിന്റെ ബോർഡായിരിക്കും പൊതുജന ശ്രദ്ധയ്ക്ക്. അതാ ആ കുളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്നുള്ള അതൊക്കെ ബോർഡൊക്കെ ഉണ്ട്. ആ കുളം മാത്രം ഞാൻ കാണിച്ചു കേട്ടോ. എന്റെ ദൈവം, നോക്കിയേ, ലൈറ്റ് ഓണാ കാണിച്ചിട്ടെ. നോക്കിയേ, എന്റെ അമ്മ കെട്ടി സംരക്ഷിച്ചാണ് തോന്നുന്നു കുളം. അതാ നോക്കിയേ, എന്റെ അമ്മേ, ആൽമരം വരെ വളർന്നിട്ടുണ്ട്. ഇത് കണ്ടോ ഒരു കുളത്തിന്റെ അവസ്ഥ. പക്ഷെ മീനൊക്കെ ഉണ്ട്, വലിയ തവളയും മീനൊക്കെ ഉണ്ട് അതിനകത്ത്. നമ്മൾ ഈ ക്യാമറ കണ്ണിനെ കാണില്ല, പക്ഷെ മീനുണ്ട് ഇതിനകത്ത് ഇഷ്ടംപോലെ. ചെറിയ ചെറിയ മീനുകൾ ഇഷ്ടംപോലെ ഉണ്ട്. കണ്ടോ? ഏ ഇതാരാ വിളിച്ചത്? ആരതെ? ഹലോ, ആരൊന്നും വിളിച്ചപ്പോൾ തോന്നില്ല. എന്റെ ദൈവമേ, ഇവിടുന്ന് ആരോ വിളിച്ചപ്പോൾ തോന്നി. അല്ല, എനിക്ക് തോന്നിയതാണോ? കറക്റ്റായിട്ട് വിളിച്ചു. ഓ, നമുക്കിനി ഏകദേശം ഒരു കിലോമീറ്റർ നടന്നു പോയാൽ ആ മലയ്ക്ക് മേലെത്തും, ടോപ്പിലാണ്. അപ്പോൾ നമ്മൾ ആരൊന്നും വിളിച്ചപ്പോൾ തോന്നി. നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാം. ഇവിടെ നിൽക്കുന്നത് ശരിയല്ല.
ആ ഒരു ഭാഗത്ത് ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് ടെൻ്റ് അടിക്കാം. കാരണം ഇത്രയും ഏരിയ, ഈ ഏരിയ ഫുള്ള് ഫോറസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആടെ വെച്ചാൽ കറക്റ്റായിട്ട് എന്താ പറയുക, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഫോറസ്റ്റ് ആയാൽ അപ്പുറത്താണ് അതിൻ്റെ അതിര്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വെക്കാം. സേഫായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ നമുക്ക് മാനയും എല്ലാത്തിനും കാണാൻ പറ്റും. എന്തൊക്കെ മൃഗങ്ങൾ വരുന്നോ അതൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെക്കാം. ടോർച്ച് അടിച്ച് നോക്കാം. ഇതുകൊണ്ട് എത്ര തിക്കായ ഫോറസ്റ്റാണ്. വയനാട് വയനാട് ചുരമാണ് കാണുന്നത്. വണ്ടി പോകുന്നുണ്ടോ? കണ്ടോ, ഇത്രയും മേലാണ് നമ്മൾ നിൽക്കുന്നത്. വയനാട് ചുരത്തിനേക്കാളും മേലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് അതായത് സമുദ്ര സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ് മീറ്റർ പൊക്കത്തിലാണ് വയനാട് ചുരമാണ് കാണുന്നത്. വണ്ടി പോകുന്നത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഏറ്റവും വലിയൊരു മല. നമുക്ക് നല്ല ഇത് കണ്ടോ, നല്ല പുല്ല് പോയ പുല്ലധികം ഇല്ലാത്തൊരു സ്ഥലമാണ്. ഫോറസ്റ്റിനോട് ചേർന്ന് അതാണ് ഫോറസ്റ്റാണിത്. ഇതുണ്ടോ, ഇവിടെ വെക്കാം എന്ന് വിചാരിക്കുന്നു. ഓ, എന്ത് സൈലൻ്റ് അല്ലേ, വല്ലാത്തൊരു. അപ്പോൾ നമ്മൾ ഇവിടെ വെക്കട്ടോ, ഫോറസ്റ്റിനടുത്ത് ഇവിടെ ഈ ഒരു ഭാഗത്ത് ടെൻ്റ് അടിക്കാൻ പോകണേ. പിന്നെ ടെൻറ്റിൻ്റെ ഭാഗം പണി നോക്കാം. ക്യാമറ ഞാൻ ഇവിടെ വെക്കാൻ പോവാണ്. ഇവിടെ വെക്കാം ക്യാമറ.
അങ്ങനെ നമ്മൾ ടെൻറ്റ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഫോറസ്റ്റ്, ഏറ്റവും വലിയൊരു ഫോറസ്റ്റാണ് ഇവിടെ കാണുന്നത്. ഈ ഈ കക്കാട് ഇക്കോ ടൂറിസം എന്ന് പറഞ്ഞാൽ ഇത്രയും ഹെക്ടർ കണക്കിന് വ്യാപിച്ച് കിടക്കുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ആ മലൻ്റെ മേലെന്ന് പറഞ്ഞാൽ അത് കണ്ടോ, വയനാട് ജില്ല, വയനാട് ചുരം കാണുന്നുണ്ട്. ബസ് കയറി പോണത്, വാഹനങ്ങൾ കയറി പോണത് കറക്റ്റായിട്ട് കാണുന്നുണ്ട്, ലൈറ്റ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് മൊത്തം ഫോറസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെയാണ്, ഫോറസ്റ്റിന് തൊട്ടടുത്ത് ഒരു പത്ത് ഇരുപത് മീറ്റർ അകലാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അത് അങ്ങോട്ട് ഫോറസ്റ്റ്. അപ്പോൾ നമ്മൾ ഇവിടെയാണെന്ന് ടെൻറ്റ് വെച്ച് കൂടാൻ പോണത്. നേരം വെളുക്കുന്നവരെ ഈ ഒരു ടെൻറ്റിലായിരിക്കും ഇന്ന്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറാണ്, ബാക്കിയെല്ലാം സേഫാണ്. ഓക്കെ, ഇപ്പോഴത്തെ കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് പത്തായിട്ടുണ്ട്. പതിനൊന്ന് പത്ത്. നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ മറന്നുപോയി. കാരണം ഇത് ഫുഡാണ്, മന്തിയല്ല, ചിക്കൻ മന്തി. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ടോർച്ചുകളുണ്ട്, എല്ലാം സേഫാക്കി പോകണം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സ്ഥലത്തൊക്കെ വരുമ്പോൾ ഫുള്ള് കെയർഫുൾ ആയിരിക്കണം. എന്താ വെച്ചാൽ വന്യമൃഗങ്ങൾ എപ്പോഴും നമ്മളെ അറ്റാക്ക് ചെയ്യും, അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അതൊക്കെ സേഫായിട്ട് ഇത് അടച്ചു വെച്ചേക്കാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും കൊതുകോ കൊതുകോ കയറിയാൽ പിന്നെ അറിയില്ല. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോണത്, നമ്മൾ ക്യാമറ ക്യാമറ കുട്ടൻ എവിടെയെങ്കിലും ഒന്ന് ഫിറ്റ് ചെയ്യണം നല്ലോണം കറക്റ്റായിട്ട്, എന്നാലേ നമുക്ക് കറക്റ്റ് വിഷ്വൽ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തണം. അതിന് മുന്നേ ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അതായത് ഒരു മൂന്നോ നാലോ കിലോമീറ്റർ ഞാൻ നടന്നിട്ടുണ്ട് ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് ഫസ്റ്റ് ടൈം കഴിച്ചാൽ ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാം. അൽഫാം മന്തിയാണ്, അൽഫാം മന്തി. അതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ക്യാമറയൊക്കെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ എല്ലാം സൈഡിലാക്കി വെച്ചേക്കാം. വെള്ളം ആ ബാഗിനകത്തുണ്ട്. ഇതാണ് ഒരുപാടുണ്ട്, രണ്ടാൾക്ക് കഴിക്കാനുള്ള സുഖമായി കഴിക്കാനുള്ള മന്തിൻ്റെ.
ഇതുണ്ടോ, ഒരു വലിയ പീസ് ചിക്കനാണ്. അതെന്താ അത്? രണ്ടു വട്ടം കേട്ടു. എന്തോ ഒരു മൃഗം കരയുന്ന സൗണ്ടാ അത്. എൻ്റെ ദൈവമേ, എത്ര തൊട്ടടുത്താണത്. അതെന്താ സൗണ്ട്? എന്തോ വലിയ മൃഗങ്ങളാ. സി സി ടി വി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ കറക്റ്റായി കാണാൻ പറ്റും എന്താ സംഭവം എന്നുള്ളത്. കയ്യിലൊക്കെ ആയി. C C T V set ചെയ്യട്ടെ, പുറത്ത് നടക്കുന്നത് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. എന്തായാലും എന്തോ ഒരു വലിയ മൃഗം കരയുന്ന sound. C C T V തൊട്ടടുത്ത് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ, കറക്റ്റായിട്ട് അതിൽ എന്താണെന്നുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. നൈറ്റ് വിഷൻ ക്യാമറ ആണ്. അപ്പം നമ്മൾ മന്തി തരാം, മന്തി ഒരുവിധം തീർത്തിട്ടുണ്ട്.
പുറത്തേക്ക് ഇറങ്ങി കൈ കഴുകാൻ പേടിയാണ്. സംഭവം നേരം വെളുക്കുന്നതിന് നമ്മൾ ഇതിനകത്തുണ്ടാവും ഉറപ്പായിട്ടും, വേറെ എങ്ങോട്ടും പോകുന്നില്ല. ഈ ഒരു മലയ്ക്ക് മേലെ ഇനി ഇനി മേലെ കുറച്ച് ആദിവാസികൾ ഊരാണ്, ആദിവാസികൾ ഊര്. അപ്പോൾ അതിന് കുറച്ച് താഴെയാണ് നമ്മൾ അങ്ങോട്ട് പോയാൽ പട്ടിയുണ്ട്. അതുകൊണ്ട് അതിന് കുറച്ച് താഴത്ത് ആയിട്ടാണ് നമ്മളൊരു അൻപത് മീറ്റർ താഴെയായിട്ടാണ് നമ്മൾ ടെൻറ്റ് അടിച്ചത് കേട്ടോ. കാരണം എന്താ പറയുക, ഇത്രയും പൊക്കത്തിൽ വന്നിട്ട് ഈ ഒരു ആൾതാമസമൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. വണ്ടി പോലും എടുത്തില്ല, ഓട്ടോയിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കൊണ്ട് നടന്നതാണ്. അപ്പോൾ വണ്ടി പോലും എടുക്കാണ്ട് വന്നതാണ്. അതുകൊണ്ട് തിരിച്ചു പോകാനൊന്നും പറ്റില്ല. നേരം വെളുക്കുന്നേരം ഇതിനകത്ത് നിന്നേ ഇനി പറ്റുള്ളൂ. രണ്ടോ മൂന്നോ വട്ടം ആ ഒരു അലർച്ച കേട്ട്. ആരാ നടന്നു പോണ്ട്? ആരാ നടന്നു പോയത്? എന്തോ സൗണ്ട് കേട്ടല്ലോ. കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഇത് ഇവിടെ ഇങ്ങനെ കണ്ടു, ഒരു രൂപം ഇങ്ങനെ പോകുമ്പോൾ തോന്നില്ലേ? എൻ്റെ ദൈവം, അതെന്താ പോയത്? അതെന്താ പോയത്? എൻ്റെ ദൈവം, കറക്റ്റായിട്ട് ഈ ഒരു ഈ ഒരു കർട്ടൻ ഇങ്ങനെ കാണുന്നുണ്ട്. ഒരു ഇങ്ങനെ എന്താ നടന്നു പോകുമ്പോൾ തോന്നുന്നു. ഈ കാട്ടുപോത്തിൻ്റെ സൗണ്ടൊക്കെ കിട്ടുന്നു. നേരത്തെ നമ്മളെ അലർച്ച കേട്ടില്ലേ, അത് കാട്ടുപോത്തിൻ്റെ, അത് നടന്നു പോയാൻ തോന്നുന്നു. രണ്ടേ പത്തേ സമയം സമയം ഇപ്പം സമയം കറക്റ്റ് രണ്ടേ പത്താട്ടോ. എൻ്റെ അമ്മേ, യെസ് ഗൈസ്, കറക്റ്റായിട്ട് കർട്ടൻ ഇളകിയിട്ടുണ്ട്. ഈ ഈ ഒരു ടെൻ്റ് ഇളകിയിട്ടുണ്ട്. രണ്ടു മൂന്ന് പ്രാവശ്യം ടെൻ്റ് ഇളകി. എൻ്റെ ദൈവം, അതെന്താ അത്? എൻ്റെ അമ്മ, കറക്റ്റ് ഈ ടെൻ്റ് ഇളകിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ പൊങ്ങിയിട്ടുണ്ട്. അതിശയം തന്നെ കേട്ടോ. കാട്ടുപോത്തിന്റെ സാന്നിധ്യം ഉണ്ട് ഇവിടെ ഉറപ്പാ. നേരത്തെ പോയത് കാട്ടുപോത്താണ്. നമുക്ക് ഇനി നേരം വെളുത്തിട്ട് ഞാനത് തുറക്കുന്നുള്ളൂ. ഏതായാലും കിടന്ന് ഉറങ്ങ് ഉറക്കം വരികയാണ് ഉറങ്ങും, അല്ലെങ്കിൽ ഞാൻ കണ്ണടച്ച് കിടന്ന് അല്ലാണ്ട് ശരിയല്ല. പേടി കൊണ്ട് ഉറക്കം വരില്ല ചിലപ്പോൾ. അത്രയ്ക്കും പ്രശ്നമാണ് ഇവിടെ. വന്യമൃഗങ്ങളാണോ അതോ വേറെന്തോ ആണെന്ന് അറിയില്ലല്ലോ. ഒന്നും അറിയുന്നില്ലല്ലോ ദൈവമേ. കറക്റ്റായിട്ട് ഈ ടെൻ്റ് ഇങ്ങനെ ഒരു ഒരു വട്ടം ഇങ്ങനെ മറന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, കറക്റ്റ് ഈ ഒരു ഭാഗം ഇങ്ങനെ പൊങ്ങി പോലെ എനിക്ക് തോന്നി ഫീലായത് ഇതിനുള്ളിൽ നിൽക്കുമ്പോൾ. എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ, എന്തോ ഒരു സംഭവം ഇവിടെ ഉണ്ട്. അല്ലാതെ ടെൻ്റ് അങ്ങനെ ഇളകില്ല. ഭയങ്കരമായിട്ട് ടെൻ്റ് ഇളകിയിട്ടുണ്ട്. ഈ ഒരു ടെൻ്റ് ഭയങ്കരമായിട്ട് ഇളകി ഒന്ന് രണ്ട് വട്ടം. നോക്കിയേ, നല്ല മഞ്ഞ നല്ല നിലാവുണ്ട്. ഇത് കണ്ടോ, നല്ല നിലാവുണ്ട്. പക്ഷേ ടെൻ്റ് ഇളകിയിട്ടുണ്ട് നല്ലോണം. ഓ, എന്തോ നിങ്ങൾ നടന്ന് പോയിട്ടുണ്ട്, ടെൻ്റ് ഇളകിയിട്ടുണ്ട്. ടെൻറ്റിന് തട്ടിയതാണോ കാ കാട്ടുപോത്ത് ടെൻറ്റിന് തട്ടി പോയതാണോ എന്നറിയില്ല. പക്ഷെ നല്ലോണം നടന്ന് പോകുന്ന സൗണ്ട് കേട്ടു, ഇളകുകയും ചെയ്തിട്ടുണ്ട്. ഓ, എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് തന്നെ പോയി കിടക്കുന്നത് നല്ലത്. പുറത്ത് നിന്നുണ്ടല്ലോ ചിലപ്പോൾ പണി കിട്ടും.
അപ്പോൾ ഗൈസ്, സമയം ആറ് മണിയായിട്ടുണ്ട്. ആറ് മണിയായി, നേരം വെളുത്തിട്ടില്ല. ആറ് മണിയായിട്ട് ഉണ്ടോ, നല്ല ഇരുട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ വരും. Okay, bye bye.